പ്രിയപ്പെട്ടവരെല്ലാവർക്കും നമസ്കാരം. ഞാൻ noorudeen wayanad. നമ്മളിന്ന് പരിചയപ്പെടുന്നത് ഒരു 50 സെൻറ്റ് സ്ഥലവും അതിലൊരു നല്ലൊരു സൂപ്പർ ഒരു വീടും. അതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ കണ്ടില്ല, നല്ല വീതിയുള്ള റോഡാണ്. ഇത് കുറച്ചിങ്ങനെ മുമ്പിലേക്കുണ്ട് നമ്മളെ സ്ഥലം. അത്യാവശ്യം റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. ഇവിടെ തന്നെ നമ്മളെ സ്ഥലം തുടങ്ങുന്നുണ്ട്. ഈ വലത്ത് സൈഡിലൊരു മതിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതുതന്നെയാണ് നമ്മളൊരു ഭാഗത്തുള്ള അതിര്. മുറ്റം കണ്ടില്ല, നല്ല വിശാലമായ മുറ്റൊക്കെയാണ്, നല്ല സൗകര്യമുണ്ട്. നമ്മളെ വീട് കണ്ടില്ലേ, നല്ലൊരു വീട്, നല്ല മോഡലായിട്ടുള്ള വീട്. ഈ വീടിനധികം പഴക്കമില്ല, ഏകദേശം ഒരു 4 വർഷം മാത്രമാണ് പഴക്കമുള്ളത്. ഇത് ഇപ്പോൾ ആൾതാമസമില്ലാതെ കിടക്കുന്നൊരു വീടാണ്. ഇതിൽ കുറഞ്ഞ ദിവസം മാത്രമാണ് താമസിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഉടമസ്ഥർ ജോലിൻ്റെ ഭാഗമായിട്ട് പുറത്താണുള്ളത്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഇപ്പോൾ താമസമില്ലാതെ കിടക്കുകയാണ്. അതാണ് ഇവിടെ നമ്മൾ ഈ പുല്ലൊക്കെ ഇങ്ങനെ എല്ലാ ഭാഗത്തും കാണുന്നത്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് കണ്ടില്ല, നല്ല വിശാലമായ മുറ്റൊക്കെയാണുള്ളത്. അപ്പോൾ ഈ വീട് 1750ഓളം സ്ക്വയർ ഫീറ്റ് വലുപ്പമുണ്ട്. നമ്മുടെ വീട്ടിൽ 4 ബെഡ്റൂമുകളുണ്ട്. 2 ബെഡ്റൂം താഴ്ഭാഗത്തുണ്ട്, 2 ബെഡ്റൂം വീടിന് മുകളിലുണ്ട്. അതുപോലെ 3 ബാത്റൂമുണ്ട്, 2 അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അതുപോലെ ഒരു കോമൺ ബാത്റൂമൊക്കെ ഉണ്ട്. സിറ്റ് ഔട്ട് ഉണ്ട്, വലിയ ഹാളുണ്ട്, അതുപോലെ കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. അങ്ങനെ നല്ല സൗകര്യമുള്ളൊരു വീട്. ഈ ഭാഗത്തേക്ക് കണ്ടില്ല, നല്ല വിശാലമായ മുറ്റൊക്കെയാണുള്ളത്. അപ്പോൾ ഇവിടെ ഈ കാണുന്ന തന്നെയാണ് ഒരു ഭാഗത്തുള്ള അതിരി മതിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെ കണ്ടില്ല, ഉള്ളിലൊക്കെ തെങ്ങുകളും അതുപോലെ മറ്റേതാ മരങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ബാക്കി ഭാഗത്തിൻ്റെ വീടിൻ്റെ ബാക്കിലേക്കാണുള്ളത്, ഈ 50 സെൻറ്റിൻ്റെ ബാക്കിലേക്കാണുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിലാണ്. അമ്പലവയൽ നമ്മൾ ബത്തേരി പോകുന്ന റൂട്ടിലാണ് നമ്മളെ വീടുള്ളത്. നല്ല സൗകര്യമുണ്ട്. അമ്പലവയൽ ബത്തേരി ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു 1000-700 മീറ്റർ ദൂരം മാത്രമാണ് നമ്മളെ ഈ സ്ഥലത്തേക്കുള്ളത്. ഏത് വലിയ വാഹനങ്ങളും നമ്മളെ ഈ സ്ഥലത്തേക്ക് എത്തുക, മുറ്റത്തേക്ക് എത്തും. നമ്മളങ്ങനെ വീടിൻ്റെ ബാക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ പറഞ്ഞ പോലെ ആൾതാമസമില്ലാതെ കിടക്കുന്നതുകൊണ്ടാണ് ഈ പുല്ലൊക്കെ നിങ്ങളിങ്ങനെ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ വീട്ടിലൊരു ചെറിയൊരു പൈസയും കൂടി ഇറക്കി കഴിഞ്ഞാൽ, കുറച്ച് വർക്ക് കൂടി ചെയ്ത് കഴിഞ്ഞാൽ വീട് ഒന്നും കൂടി ഉഷാറായി കിട്ടും. നമ്മൾ ആ മുറ്റത്തിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ഇൻ്റർലോക്ക് ചെയ്ത് ഈ മതിലൊക്കെ ഒന്ന് തേച്ച് നല്ലൊരു പെയിൻറ്റൊക്കെ അടിച്ച് ഫ്രണ്ടിൽ നല്ലൊരു ഗേറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ല ഭംഗിയായിരിക്കും. ബാക്കിലേക്കൊക്കെ മുറ്റം കണ്ടില്ല, നല്ല സൗകര്യം തന്നെയുണ്ട്. വീടിൻ്റെ ബാക്ക് വശമാണത്. ഇവിടെയൊക്കെ അതൊരു ചാർത്തൊക്കെ ബാക്കിലേക്ക് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നമ്മളെ സ്ഥലത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ കണ്ടില്ലേ, ഈ മതിലിൻ്റെ പുറത്തേക്കാണ്, ബാക്ക് സൈഡിലേക്കാണുള്ളത്. ഇവിടെയൊക്കെ ഫുള്ള് മരങ്ങളാണ് ഈ ബാക്കിലേക്കൊക്കെ.
ഇതൊക്കെ ഈ 50 സെൻറ്റിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഈ ബേക്കിലേക്ക് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ അതൊരു അലക്കല്ലൊക്കെ ഉണ്ട് വീടിൻ്റെ ബാക്ക് സൈഡിൽ. അതൊരു ടാങ്ക് ഇതവിടെ നമ്മൾ കാണുന്ന വെള്ളത്തിൻ്റെ വീടിൻ്റെ മുകളിലുണ്ടൊരു ടാങ്ക്, രണ്ട് ടാങ്ക് ഇതിലുണ്ട് വെള്ളത്തിൻ്റെ. വെള്ളത്തിന് ഇതിലൊരു ബോർവെല്ലുണ്ട് നമ്മളെ സ്ഥലത്ത്. വെള്ളമൊക്കെ ഇഷ്ടം പോലെയുണ്ട്. സൈഡ് ഭാഗം കണ്ടില്ലേ, ഇതുപോലെ സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ മതിലിൻ്റെ പുറത്തേക്ക് നമ്മുടെ സ്ഥലത്തിൻ്റെ ബാക്കി ഭാഗങ്ങളുണ്ട്, ഈ 50 സെൻറ്റിൻ്റെ ബാക്കി ഭാഗങ്ങൾ. ഈ ഭാഗത്തൊക്കെ ഫുള്ള് മരങ്ങളാണ്, മാവും പ്ലാവും മറ്റ് മരങ്ങളൊക്കെയാണുള്ളത്. പരിസരത്തൊക്കെ ഫുള്ള് വീടുകളുണ്ട്, വീടുകളുള്ളൊരു ഏരിയയാണ്. എന്നാലും അത്യാവശ്യം പ്രൈവസി ഉണ്ട്. ഉണ്ടല്ലേ, അതൊക്കെ നമ്മളാ 50 സെൻറ്റിൽപ്പെട്ട ഭാഗങ്ങളാണ്, മതിലിൻ്റെ പുറത്തേക്കുള്ള ഭാഗങ്ങളാണ്. നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നല്ല രീതിയിലാണ് ഇതിൻ്റെ ഓരോ വർക്കുകളും ചെയ്തിട്ടുള്ളത്. സ്വന്തമായിട്ട് താമസിക്കാൻ വേണ്ടി പണിത വീടാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസൊക്കെ ഉപയോഗിച്ച് നല്ല കണ്ടീഷനായിട്ടാണ് ഈ വീട് പണിതിട്ടുള്ളത്. നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നല്ലൊരു പോർച്ചൊക്കെ ഉണ്ട്. ഇതിൻ്റെ ജനലുകൾ അതുപോലെ ഡോറുകളെല്ലാം കണ്ടില്ലേ, നല്ല മരത്തിലാണ് എല്ലാം പണിതിട്ടുള്ളത്. സിറ്റൗട്ടൊക്കെ ഒരു ഓപ്പണായിട്ടുള്ള സിറ്റൗട്ടാണ്. ഫ്രണ്ട് ഡോറൊക്കെ കണ്ടില്ലേ, നല്ല ഡബിൾ ഡോറാണ്, നല്ല വർക്കുകളൊക്കെ ചെയ്ത നല്ല ഡോറാണ്. നമ്മൾ പറഞ്ഞതുപോലെ ഇവർ സ്വന്തമായിട്ട് താമസിക്കാൻ വേണ്ടി പണിത വീട് നല്ല രീതിയിൽ തന്നെയാണ് പണിതിട്ടുള്ളത്. നമ്മളങ്ങനെ സിറ്റൗട്ട് കഴിഞ്ഞ് വീടിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ദാ വിശാലമായൊരു ഹാളാണ്. ഇവിടെ ഒരു ഷോക്കേസൊക്കെ കണ്ടില്ലേ, ഇതെല്ലാം മരത്തിൽ തന്നെയാണ് പണിതിട്ടുള്ളത്. ഇവിടെ ഈ ഹാളിൻ്റെ ഈ വലത്ത് സൈഡിൽ രണ്ട് ബെഡ്റൂമുകൾ വരുന്നുണ്ട്. ഇടത്ത് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കിച്ചണും വർക്ക് ഏരിയയൊക്കെയാണുള്ളത്. ഇത് നമ്മളെ വീട്ടിലെ ഒന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂമൊക്കെ വലിയ ബെഡ്റൂമുകളാണ്. ബെഡ്റൂമൊക്കെ കണ്ടില്ലേ, നല്ല കർട്ടൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ ബാത്റൂമുണ്ട്. ബാത്റൂമിൻ്റെ മുകളിലൊക്കെ കണ്ടില്ലേ, നമ്മൾക്ക് സാധനങ്ങൾ വെക്കാനുള്ളൊരു സ്പേസൊക്കെ ഇട്ടിട്ടുണ്ട്. ബാത്റൂമൊക്കെ കണ്ടില്ലേ, നല്ല വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്.
വീണ്ടും നമ്മൾ ആ ഹാളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ അതൊരു പൂജാ റൂമാണ് നിങ്ങൾ കാണുന്നത്. ഉള്ളിൽ കണ്ടില്ല, സ്റ്റെയറൊക്കെ ഉണ്ട്. സ്റ്റെയറിലൊക്കെ നല്ല വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 2 ബെഡ്റൂം വീടിന് മുകളിലാണുള്ളത്. ഇവിടെ സ്റ്റെയറിൻ്റെ അടിയിൽ കണ്ടില്ല, നല്ലൊരു ഷോക്കേഴ്സൊക്കെ ഉണ്ട്. ഇതൊക്കെ മരത്തിലാണ് പണിതിട്ടുള്ളത്. ഇവിടെ ഒരു വാഷ് ബേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇത് നമ്മളെ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ബാത്റൂമിൻ്റെ മുകളിലൊക്കെ ഉണ്ടല്ലേ, നല്ല സൗകര്യം ചെയ്തിട്ടുണ്ട്. സാധനങ്ങളൊക്കെ വെക്കാനുള്ളൊരു സ്പേസൊക്കെ ഇട്ടിട്ടുണ്ട്. ബാത്റൂമിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. നല്ല വാൾടൈലൊക്കെ ഫുള്ളായിട്ട് വാൾടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഉള്ളിൽ വാഷ് ബേസൊക്കെ ഉണ്ട്. നല്ല യൂറോപ്യൻ ക്ലോസറ്റൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വീണ്ടും നമ്മൾ ആ ഹാളിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ കിച്ചണും വർക്ക് ഏരിയ ആണുള്ളത്. കിച്ചണിലൊക്കെ നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ വീട്ടിലധികം താമസിച്ചിട്ടില്ലേ, കുറഞ്ഞ ദിവസം മാത്രമാണ് താമസിച്ചിട്ടുള്ളത്. നമ്മളെ വീട്ടുകാർ ജോലീൻ്റെ ഭാഗമായിട്ടുള്ളവർ പുറത്താണുള്ളത്. അതുകൊണ്ടാണ് നമ്മളെ വീട് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. നല്ല കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലാണെങ്കിൽ നല്ല ടൈലൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. നല്ല ഗ്രിപ്പുള്ള ടൈപ്പ് ടൈലൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. ഇത് സെക്കൻഡ് കിച്ചണാണ്, വർക്ക് ഏരിയ ആണ്. ഇവിടെ നല്ല അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പൊക്കെ ഉണ്ട്.
നേരെ നമുക്ക് മുകളിലേക്ക് പോകാം. മുകളിലെ ബാക്കി ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. സ്റ്റെയറിലൊക്കെ നല്ല വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റീലിൽ നല്ല ഹാൻഡിൽ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പിലൊക്കെ നല്ല ഭംഗിയുള്ള ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ആ സ്റ്റെയറിന് ഇങ്ങനെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹാളാണുള്ളത്. ഇത് പുറത്തേക്കുള്ള ഡോറാണേ. ഇവിടെ ലെഫ്റ്റ് സൈഡിലേക്കാണ് നമ്മളെ രണ്ട് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉള്ളത്. മുകളിലൊരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണുള്ളത്. കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ വലത്ത് സൈഡിലൊരു ബെഡ്റൂമും ഇടത്ത് സൈഡിലൊരു ബെഡ്റൂമും അത് കഴിഞ്ഞാൽ പിന്നെ ഒരു പുറത്തേക്കൊരു ബാൽക്കണിയൊക്കെ ഉണ്ട്. ബെഡ്റൂമൊക്കെ വലിയ ബെഡ്റൂമുകളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ സൗകര്യങ്ങൾ. അപ്പോൾ ഇത് 50 സെൻറ്റ് സ്ഥലമുണ്ട്. 1750ഓളം സ്ക്വയർ ഫീറ്റുള്ള വീട്. അധികം പഴക്കമില്ല. വീട്ടിൽ നമ്മൾ പറഞ്ഞ പോലെ അധികം താമസിച്ചിട്ടില്ല. ജോലിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വീട്ടുകാരൊക്കെ പുറത്താണുള്ളത്. അതുകൊണ്ടാണ് വീട് വിൽപ്പനയ്ക്ക് തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിലാണ്. അമ്പലവയലിൽ നമ്മൾ സുൽത്താൻ ബത്തേരിയിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ വീടുള്ളത്. ബസ് റൂട്ടിൽ നിന്ന് മെയിൻ റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 700 മീറ്റർ ദൂരം മാത്രം. എല്ലാ വാഹനങ്ങളെത്തും. വലിയ വാഹനങ്ങളൊക്കെ സുഖമായിട്ട് വീട്ടിലേക്കെത്തും. നല്ല റോഡ് സൗകര്യമൊക്കെ ഉണ്ട്. നമ്മൾ പറഞ്ഞ പോലെ വീട്ടിൽ കുറച്ച് വർക്ക് കൂടി എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വീടായിട്ട് തന്നെ ഉപയോഗിക്കാം. ആ ഇൻ്റർലോക്കൊക്കെ ഒന്ന് ചെയ്ത് ഫ്രണ്ടിൽ നല്ലൊരു ഗേറ്റൊക്കെ കൊടുത്ത് മതിലൊക്കെ ഒന്ന് പെയിൻറ്റ് അടിച്ച് വീടൊക്കെ ഒന്ന് നല്ല പെയിൻറ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രഷ് വീടായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും സൗകര്യങ്ങളുള്ള നമ്മൾ ഈ വീടിന് ഇവർ ടോട്ടൽ ആവശ്യപ്പെടുന്നത് 45 ലക്ഷം രൂപയാണ്. നല്ല ചാൻസുള്ള വീടും സ്ഥലമാണ്. ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ തന്ന് സപ്പോർട്ട് തരിക.